കലാമണ്ഡലത്തിൽ പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായി നീണ്ടുനിൽക്കുന്ന പുതുവത്സരാഘോഷം സംഘടിപ്പിക്കുന്നു. കലാമണ്ഡലം നിള ക്യാമ്പസിൽ ചൊവ്വാഴ്ചയാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കേരളത്തിന്റെ പാരമ്പര്യ ശാസ്ത്രീയ കലാരൂപങ്ങളുടെ ഈറ്റില്ലമായ കേരള കലാമണ്ഡലം സൌത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പങ്കാളിത്തത്തോടെയാണ് കലാമണ്ഡലം ഡിമിസ്റ്റിഫൈയിംഗ് ട്രഡിഷൻസ് എന്ന പേരിൽ പുതുമയാർന്നതും വ്യത്യസ്തവുമായ പന്ത്രണ്ട് മണിക്കൂർ പുതുവത്സരാഘോഷം സംഘടിപ്പിക്കുന്നത്. സൌത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സഹകരണത്തോടെ ഡിസംബർ മുപ്പത്തിയൊന്നിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മണി മുതൽ ജനുവരി ഒന്ന് പുലർച്ചെ ഒരു മണിവരെ ഭാരതപ്പുഴയോട് ചേർന്നുള്ള കലാമണ്ഡലം നിള ക്യാമ്പസിൽ വെച്ചാണ് സാംസ്കാരിക സായാഹ്നം അരങ്ങേറുക. കേരളത്തിന്റെ മഹത്തായ പാരമ്പര്യ ശാസ്ത്രീയ കലാരൂപങ്ങളായ കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം, തുള്ളൽ എന്നീ കലകളെ പരിരക്ഷിക്കുക, പരിപാലിക്കുക, പ്രചരിപ്പിക്കുക എന്നിവയാണ് ലക്ഷ്യം. പ്രവേശനം പാസ് മൂലം നിയന്ത്രിച്ചിരിക്കുന്നതായും പാസുകൾ വാങ്ങുന്നതിന് താൽപര്യമുള്ളവർ കേരള കലാമണ്ഡലം വെബ്സൈറ്റ് സന്ദർശിക്കണമെന്നും കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ പറഞ്ഞു.
വ്യത്യസ്തമായ ഒരു പരിപാടിക്ക് വേദിയാവുകയാണ് കേരള കലാമണ്ഡലത്തിന്റെ നിള ക്യാമ്പസ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സഹകരണത്തോടുകൂടി പ്രശസ്ത സാമൂഹിക സംരംഭക ശ്രീമതി ലക്ഷ്മി മേനോനും സംഘവുമാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. കഥകളിയും കഥകളിയുടെ പിന്നാമ്പുറങ്ങളും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നൊരു ലക്ഷ്യമാണ് ഈ കൂട്ടായ്മയ്ക്കും ഈ പരിപാടിക്കും പിന്നിൽ. കഥകളുടെ വ്യത്യസ്ത തലങ്ങൾ, വ്യത്യസ്ത വിഷയങ്ങൾ എന്നിവ യുവതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ കഥകളി ആസ്വാദകരുടെയും കലാമണ്ഡലത്തിന്റെ അഭ്യുദയകാംക്ഷികളുടെയും ഒരു കൂട്ടായ്മ കൂടിയായിരിക്കും ഈ പരിപാടി.
C C T V news, Thali.